Hello, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹൈലൈറ്റ്സ് ആണ്. ഈ വീഡിയോയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ മുന്നേ കാണിച്ച് നിങ്ങളൊന്ന് പിടിച്ചിരുത്താൻ തന്നെ നോക്കിയതാണ്. വെറുതെ പറഞ്ഞാണ് കേട്ടോ, കാര്യമാക്കണ്ട. അപ്പൊ കാലത്തുള്ളൊരു morningroutine vlogആണ് ഇന്ന് ഞാൻ എടുക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോ കുക്കിംഗ് എന്ന് തന്നെ തുടങ്ങാം കേട്ടോ. അപ്പൊ കാലത്തൊരു മീൻകറി വെക്കുകയാണ്, വറുത്തരച്ചിട്ടുള്ള ഒരു മീൻകറി. അപ്പോൾ മീൻകറിയിൽ ഇവിടെയൊക്കെ ഉലുവ ചേർക്കൂട്ടോ ചെറുതായിട്ട്, എല്ലായിടും എങ്ങനെയാണെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഇവിടെ എന്ന് പറഞ്ഞത്. അപ്പൊ തേങ്ങ ചിരവിയതും അതിലേക്ക് ഉള്ളികൾ എല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. തേങ്ങ ഒന്ന് മൂത്തതിന് ശേഷം പൊടികളാണ് കേട്ടോ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ അതൊന്ന് മൂക്കണ വരെ ഇളക്കിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. മീൻകറി വെക്കുമ്പോൾ ആദ്യം തന്നെ തേങ്ങ വറുത്ത് വെച്ചാൽ പിന്നെ അത് ചൂടാറാനൊക്കെ സമയം ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ആദ്യം നമ്മൾ തേങ്ങ വറുത്ത് വെച്ചത്. പിന്നെയുള്ള നമ്മുടെ തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും പുളിയൊക്കെ വെള്ളത്തിലിട്ടേക്കുന്ന സമയമായിട്ടോ. പിന്നെ നമ്മൾ തക്കാളിയൊക്കെ അരിഞ്ഞ് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റി. ഈ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തു. കുറച്ച് കറി വെക്കണോണ്ട് കുഞ്ഞ് മിക്സിയുടെ ജാറിലാണ് കേട്ടോ ഈ ഒരു തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുള്ളത്. അരപ്പൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പുളി പിന്നെ പിഴിഞ്ഞൊഴിക്കുന്നത്. വീഡിയോ എടുക്കല്ലേ എന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് തുടങ്ങാന്ന് കരുതിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഈ മീൻകറി വെക്കുന്നത്, ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ തരത്തിലല്ലേ മീൻകറി വെക്കുക, ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ചെയ്തോട്ടെ കരുതിയിട്ടാണ് ഞാൻ ചെറുതായി പറഞ്ഞു തന്നത്. ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കാൻ വിടുക. തള കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മീൻ ഇടേണ്ടത്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ റൂമിലേക്ക് പോവാണ് കേട്ടോ, തുണികളൊക്കെ എടുക്കാണ്ട് മെഷീനിലിടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഏട്ടൻ്റെ ഉറക്കം കഴിഞ്ഞ് ഏട്ടൻ എഴുന്നേറ്റുണ്ട്. ഉണ്ണിക്കുട്ടൻ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം അവനൊന്ന് വെറുതെ വിളിച്ചുണർത്താണ്. ഇപ്പം ഞങ്ങൾ റൂമൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും. വീഡിയോ ഒന്നും പക്ഷെ ഞാൻ ഇതിനെ പറ്റിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഉണ്ണിക്കുട്ടൻ അതുകൊണ്ട് മുകളിൽ ഒറ്റയ്ക്ക് കിടന്നുറങ്ങില്ല കേട്ടോ. അവന് നമ്മൾ എണീറ്റാ പിന്നാലെ അവൻ എണീറ്റ് പോരെ. പിന്നെ അവനെ ഞാനൊന്ന് എഴുന്നേൽപ്പിക്കാൻ നോക്കിയതാണ്. താഴെ പോയി മെഷീനിൽ തുണി ഇട്ടിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ വിളിച്ച് എന്നെ ഒരു സ്വൈര്യം തരാണ്ട് വിളിച്ച് വരുത്തിയതാണ്. അപ്പം അവന് പല്ല് തേക്കാൻ വേണ്ടിയിട്ട്. കാലത്ത് ജോലിക്ക് പോകാൻ ഉണ്ണിക്ക് സ്കൂളിൽ പോകാനൊക്കെ എല്ലാ തിരക്കും കാരണം ഈ ഒരു വഴിക്ക് എന്നെ കാണാൻ കിട്ടാറില്ല. ഈ കാര്യങ്ങളൊക്കെ അച്ഛനാണ് കൂടെ ചെയ്ത് കൊടുക്കാറ് കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് ഡ്യൂട്ടി 10 മണിക്കായതുകൊണ്ട് മെല്ലെ ലാഗാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ കൂടെ പല്ല് തേപ്പിക്കാനും എല്ലാ കാര്യത്തിനും നിൽക്കാൻ പറ്റും. ഇന്നിപ്പോൾ സാറ്റർഡേ കൂടി ആയതുകൊണ്ട് അവനും തിരക്കില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുള്ളത്. അപ്പോൾ ഇന്നൊരു വ്ളോഗ് തന്നെ എടുക്കാമെന്ന് കരുതി. ഇന്ന് അച്ഛൻ്റെ ഡ്യൂട്ടി അച്ഛനാണ് ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടനെ അവിടെ പോസ്റ്റാക്കി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനെ പോസ്റ്റ് ആക്കിയില്ലേ ചോദിച്ചിട്ട് ഞാനും അവിടെ വന്നിരുന്നു. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ പല്ലൊക്കെ വെളുത്തില്ലേ അമ്മയെ ചോദിച്ചു വന്നതാണ് അടുത്ത്. ഉണ്ണിയുടെ വിളി കാരണം മെഷീനിൽ തുണി ഇട്ടിട്ട് ഓൺ ആക്കാൻ വിട്ടുപോയിട്ടാണ് കേട്ടോ പോകുന്നുണ്ടായിരുന്നത്. അപ്പൊ വേഗം പോയിട്ട് മെഷീൻ ഓൺ ആക്കിയിട്ട് ഇങ്ങോട്ട് പോരുക ചെയ്തത്. നമ്മുടെ അടുപ്പത്ത് മീൻകറി ഇരിക്കുന്ന കാര്യം മറന്നിട്ടില്ലല്ലോ. അത് ഞാൻ ഇടയ്ക്കേ വന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി തിളച്ചതിന് ശേഷം മീൻ ഇടാന്ന് കരുതി. മീൻ പിന്നെ ഫ്രിഡ്ജിൽ തലേന്ന് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതെടുത്ത് ഒന്നും കൂടി കഴുകിയിട്ട് നമുക്ക് മീൻ ഇട്ടാൽ മതി കേട്ടോ. കറിയിൽ നത്തളാണ് കേട്ടോ മീന്. ഇവിടെ നത്തളെന്നാ പറയാ, അവിടെ എന്താ പറയുന്നതെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. തലേന്നെടുത്ത് കുറച്ച് വറുത്തുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ബാക്കിയാണ് ഇന്ന് കറി എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ തലേ ദിവസത്തെ പാത്രങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കലാണ് പിന്നത്തെ അടുത്ത പരിപാടി. എന്നിട്ട് ഈ കൊട്ടയൊക്കെ എടുത്ത് മാറ്റി അടിയിലൊക്കെ കഴുകണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ചീത്ത സ്മെല്ല് വരും. അത് ഡെയിലി എടുത്ത് കഴുകൂട്ടോ ഞങ്ങൾ. സ്പൂണിന്റെ സെക്ഷൻ സ്പൂണിന്റെ വലിയ പാത്രം ചെറിയ പാത്രം അങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് മാറ്റി വെക്കുന്നതാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൊട്ടെടുത്ത് മാറ്റി കഴുകും. ഏട്ടൻ താഴെ വന്നപ്പോഴേക്കും ചായക്ക് വെള്ളം വെച്ചു കേട്ടോ. ഏട്ടനുള്ള ദിവസം ഞാനും ഏട്ടനും ഒരുമിച്ച് തന്നെ ഏട്ടാ ചായ കുടിക്കുക എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ കുടിച്ചിട്ടുണ്ടാവും, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അതാ വെള്ളത്തേക്ക് പാലൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചായ ഒഴിക്കുന്നത്. ഏട്ടനും ഉണ്ണിയും പുറത്തിരിക്കുന്നുണ്ട്. മീനിട്ട ഓരോ മീനിനും ഓരോ തരം വേവാണ് കേട്ടോ. ഈ മീൻ കുറേ നേരം വേവിച്ച പായസമാവെന്ന് കരുതിയിട്ട് വേഗം തന്നെ ഞാൻ ഇറക്കി വെച്ചു. ഇനി വറവിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി റെഡി ആയിട്ടോ. ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലല്ലേ മീൻകറി വെക്കുക. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ വെക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും ചായ നമുക്ക് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചായ നന്നായിട്ട് ആറ്റിയിട്ട് എനിക്കും ഏട്ടനുള്ള ചായ, കാരണം അച്ഛനും അമ്മയുള്ള ചായയൊക്കെ കാലത്ത് കുടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് പിന്നെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. കർക്കിടക മാസം ആയതുകൊണ്ട് അമ്മയ്ക്ക് കാലത്ത് രാമായണം വായിക്കാൻ പോകുള്ളതുകൊണ്ട് അമ്മ നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അമ്മ ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് ആ ഭാഗത്തേക്ക് നോക്കേ വേണ്ട. ഈ കുക്കിംഗ് പരിപാടി മാത്രമേ ഇന്ന് എനിക്കുള്ളൂ കേട്ടോ. കാലത്ത് ചായ കുടിക്കുക എന്ന ശീലമൊന്നും എനിക്ക് പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പണ്ട് പറഞ്ഞാൽ കല്യാണം കഴിക്കണേക്കാളും മുന്നേ. ഇപ്പം എനിക്ക് ഇവിടെ വന്നതിന് ശേഷം ചായ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഇത് മനസ്സിലാവേ, ചായയും ബിസ്ക്കറ്റും കാലത്ത് കഴിക്കും. പിന്നെ തേങ്ങ പൊളിക്കാൻ ഏട്ടനെ പറഞ്ഞു വിട്ടിട്ട് ഒരു 3 തേങ്ങ പൊളിപ്പിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. നമുക്ക് പൊട്ടുണ്ടാക്കാണ്ട് അപ്പോൾ കുറച്ച് തേങ്ങ അതിനും ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ അച്ഛൻ വൈകുന്നേരം വരുമ്പോൾ നേന്ത്രപ്പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നേന്ത്രപ്പഴം പുട്ടും എൻ്റെ ഫേവറേറ്റാണ്. ഞാൻ വേഗം 2 പഴം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് അപ്പോഴേക്കും ഉണ്ണിക്കുട്ടൻ കഴിച്ചിട്ടും ഉണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് അതിൻ്റെ കൂടെ പുട്ടും കൂടെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇന്ന് ചപ്പാത്തിയാണ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്, കുറച്ച് പുട്ടും ഉണ്ടാക്കണ്ട അതിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ പഴം പുഴുങ്ങാൻ വേണ്ടി വെച്ചു. ഒരൊറ്റ വിസിലാകുമ്പോൾ ശർക്കര ഇട്ടിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ശർക്കര ഇട്ട് പഴം പുഴുങ്ങുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ പുട്ട് അജ്മിയുടെ പുട്ടുപൊടി കേട്ടോ, അതുകൊണ്ടുള്ള പുട്ടും ഭയങ്കര സോഫ്റ്റായിരിക്കും, ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്തു കേട്ടോ. അത് വേഗം ഒരു കുറ്റി തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ, അതൊരു കണക്കാണേ. പുട്ട് കുഴച്ച് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണമല്ലോ, എന്നാൽ പിന്നെ അതൊന്നും കൂടി വീർക്കും ആ പുട്ട് കേട്ടോ. ഇങ്ങനെ പറഞ്ഞതൊന്നുമല്ല കേട്ടോ, അജ്മിയുടെ പുട്ടുപൊടി ഉപയോഗിക്കാത്ത ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണണ്ടെങ്കിൽ അവർക്കും കൂടി കൂടെ പറഞ്ഞു കൊടുത്താണ്. പറയുമ്പോൾ നമ്മുടെ വീഡിയോ ആരൊക്കെയാണ് എവിടെ നിന്നൊക്കെ കാണുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും ആണ് കേട്ടോ നമ്മുടെ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നത്. ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ കൂടെ ചേരണേ. മീൻകറിക്ക് ഉള്ളി വറുത്തിടാനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ചായയുടെ തിരക്കിൽ ഞാൻ അതൊന്ന് മാറ്റി വെച്ചതായിരുന്നു. പിന്നെ കുഞ്ഞുള്ളി വേഗം നന്നാക്കി അരിഞ്ഞ് വറവിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ മേമ വന്നു കേട്ടോ. ഒരു വിസിൽ നമ്മുടെ കുക്കർ അടിച്ചിട്ടുണ്ടായിരുന്നു പഴത്തിൻ്റെ, അത് വേഗം ഓഫാക്കി. ഉള്ളി മൂപ്പിക്കാനുള്ള വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് വേഗം ഉള്ളി അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എത്രയും മൂക്കണം അത്രയും മൂത്താലാണ് നമ്മുടെ മീൻകറി നല്ല ടേസ്റ്റും മണവും ഉണ്ടാവുള്ളൂ കേട്ടോ. അത് മറക്കരുതേ. മൂത്ത് വന്ന ഉള്ളി നമ്മൾ മീൻകറിയിലേക്ക് ഇടുക. പിന്നെ വേപ്പിൻ്റെ ഇടാൻ വിട്ടിട്ടുണ്ടായിരുന്നു, അതും ഇട്ടിട്ട് ഒന്ന് മെല്ലെ ഇളക്കിയെടുക്കണം കേട്ടോ.
പുട്ട് ആദ്യം കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്നും കൂടി എടുത്തിട്ട് നമ്മൾ പുട്ട് എത്രത്തോളം ആയി എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് കുഴച്ച് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കുഴച്ച് കൊടുക്കണം. എന്നാലാണ് അത് നല്ല ഒരു സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ പുട്ടും കുറ്റിയിൽ നിറക്കിയാണ് വേണ്ടത് കേട്ടോ. ആകെ ഒരു കുറ്റി പുട്ടാണ് ഉണ്ടാക്കേണ്ടുള്ളൂ, കാരണം അത്രയേ നമുക്ക് ആവശ്യമുള്ളൂ. ഒരുപാട് ഫുഡ് ഉണ്ടാക്കി കളയുന്നേക്കാളും നല്ലത് ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ പുട്ട് ആവി കയറ്റാൻ വെക്കുന്നത്. ചപ്പാത്തി മാവ് തലേന്ന് കുഴച്ച് വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തണുപ്പാറാൻ വേണ്ടി പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടൻ വന്ന് അതിൽ നിന്ന് ഇങ്ങനെ പിച്ചെടുത്ത് കൊണ്ടുപോകാൻ കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുറച്ച് ചീത്ത പറഞ്ഞ് അവനെ വിരട്ടി നിർത്തിയിരിക്കുകയായിരുന്നേ. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും പുട്ടും സ്പ്ലിറ്റ് ആയിട്ടാണ് കേട്ടോ കുറച്ച് കുറച്ചേശയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളത് അത്ര ഉണ്ടാക്കുന്നുമുണ്ട് എന്ന് ബാക്കി വെക്കണമില്ല. പഴം പുഴുങ്ങിയത് ഞാൻ വേഗം വേറെ പാത്രത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ കുക്കർ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ തലേന്ന് ഉണ്ടാക്കി വെച്ച പട്ടാണിക്കടലക്കറി ഉണ്ടായിരുന്നു, അത് ഞാനൊന്ന് എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് ചൂടാക്കുകയാണ്. അടുത്ത് ചപ്പാത്തി പരത്താൻ വേണ്ടി പോവാണ് കേട്ടോ. കുറച്ച് ചപ്പാത്തി, ഒരു 8 ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അത് പരത്തിയിട്ട് വേഗം ചൂടാണ് ചെയ്യുന്നത്. ആദ്യം ഗോതമ്പ് നമ്മൾ പൊടിച്ചിട്ടാണ് കേട്ടോ പൊടി നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ പാക്കറ്റ് ഗോതമ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കറി ചൂടായതൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള ചപ്പാത്തി ചൂടാൻ നിൽക്കുകയാണ്. ചപ്പാത്തി കൂടി ചുട്ട് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വേറെ അല്ലറ ചില്ലറ പണികളാണുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ ഈ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക, അതൊക്കെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. പണിയെടുക്കുമ്പോൾ ഒപ്പം തന്നെ പാത്രം കഴുകാത്തതുകൊണ്ടേ അതെല്ലാം നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് പാത്രം ഒരുപാട് കൂടിയിട്ടുണ്ടായിരുന്നേ. ചപ്പാത്തിയുടെ പലക അങ്ങനെ കുറച്ചിങ്ങനെ പരന്ന സാധനങ്ങൾ വെക്കാൻ വേണ്ടി കോർണറിൽ വെക്കാൻ പറ്റിയ ഒരു സ്റ്റാൻഡ് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. പണിയെല്ലാം കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് സ്റ്റവ് നമ്മൾ ഈ റബ്ബ് കൊണ്ട് നന്നായിട്ട് ഉരതി തേച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കില്ലേ, ആ ഒരു കാര്യങ്ങളാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ വെള്ളമാണെങ്കിൽ പോലും പിന്നെ അത് കത്തിച്ചാൽ പിന്നെ അവിടെ ഒരു ചെറിയ ചെറിയ ഒരു കറുത്ത പാടുണ്ടാവും. അപ്പോൾ അതൊക്കെ തുടച്ച് അടുക്കളയുടെ എല്ലാ ഭാഗവും നമ്മൾ നീറ്റാക്കുകയാണേ. സാധാരണ 8 മണിക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ വേഗം ഓടി ഓടിയാണ് കേട്ടോ പണിയെടുക്കുക. കാരണം നല്ല നമുക്ക് സമയം ഉണ്ടാവില്ല. ഇന്നിപ്പോൾ 10 മണി ഉണ്ണിക്കുട്ടന് സ്കൂളില്ലാത്തതുകൊണ്ട് നല്ല സുഖസുന്ദരമായിട്ട് ഒരു ലീവുള്ള ദിവസം എങ്ങനെയാണ് അതുപോലെയായിരുന്നു കേട്ടോ പണി ചെയ്തിരുന്നത്. പിന്നെ പുട്ടും കുറ്റിന്ന് പുട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടും പഴം കൂടി കഴിക്കാം കേട്ടോ. ഒരുപാട് പാത്രങ്ങൾ കഴുകാനായിട്ടോ, വലുതും ചെറുതും കപ്പും അങ്ങനെ എല്ലാ ഐറ്റംസും. അപ്പോൾ വേഗം പൊട്ടണ ഗ്ലാസ്സൊക്കെ ആദ്യം കഴുകി എടുത്തു വെച്ചു കേട്ടോ. പിന്നെ ഞാനത് ഫാസ്റ്റിലിട്ട് കാണിച്ചു തരാം കേട്ടോ ഞാൻ പാത്രം കഴുകി എടുക്കുന്നത്. പാത്രം കഴുകി എടുത്തു വെക്കുന്നതിനും ഓരോ രീതികളുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് എടുക്കാനും നല്ല എളുപ്പമാവേ. സ്പൂൺ വെക്കാൻ ഒരു സ്ഥലം, വലിയ പാത്രം വെക്കാൻ വേറൊരു സ്ഥലം, അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ സിങ്കും കഴുകി എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പാത്രം കഴുകൽ എല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ ക്ലീൻ ആക്കി വെച്ച്. നേരം വെളുത്തപ്പോൾ തന്നെ നല്ലൊരു വെളിച്ചമുണ്ട് കേട്ടോ. മഴക്കാറൊക്കെ ഇന്നൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഒരു നമുക്ക് അടുക്കളയിൽ നിൽക്കാനായാലും പണിയെടുക്കാൻ തന്നെ ഒരു ഉഷാറ് തോന്നി കേട്ടോ. കാരണം അല്ലെങ്കിൽ മഴയാകുമ്പോൾ മൂടലായിട്ട് നമുക്കൊരു എല്ലാത്തിനും ഒരു തണുപ്പം മട്ടാവേ. ഇത് കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ കഴിക്കാൻ വന്നു. അപ്പോൾ അച്ഛനുള്ള ഭക്ഷണം കൊടുത്ത് പിന്നെ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വാരിയാണ് കേട്ടോ. അടിച്ചു വാരി ഓൾറെഡി തുടച്ചിട്ടിട്ടാണ് അമ്മ അമ്പലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന നേരത്തുള്ള കുറച്ച് അഴുക്കുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ അടിച്ചു വാരി എടുത്തു മാറ്റി. പിന്നെ എനിക്ക് നല്ല വെള്ളത്തിന് ദാഹിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ വേഗം ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുകയാണ് ചെയ്യുന്നത്. വാഷിംഗ് മെഷീനിലിട്ട തുണി അലക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതൊന്ന് പുറത്ത് കൊണ്ട് വിരിച്ചിടണം. പിന്നെ കുറച്ച് അടിച്ചു വാരാനുണ്ടായിരുന്നു നമ്മുടെ ബാൽക്കണിയുടെ അവിടെ. അവിടെ നിലത്ത് പണി കഴിയാത്തതുകൊണ്ട് കുറേ സിമെൻറ്റിൻ്റെ മണ്ണാണ് കേട്ടോ. അപ്പോൾ അത് എപ്പോഴും ഇങ്ങനെ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഇങ്ങനെ അത് ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ അവിടെ വൃത്തികേടാവും. പിന്നെ ആ കിടക്കുന്ന ബനിയനും കാര്യങ്ങളൊക്കെ കാല് തുടയ്ക്കാൻ വേണ്ടി ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കുടഞ്ഞ് വൃത്തിയാക്കി നന്നായി അടിച്ചു കോരി എടുത്തപ്പോൾ നല്ല രീതിക്ക് തന്നെ മണ്ണ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഞാൻ ചൂലെടുത്ത് തന്നെ കണ്ടപ്പോഴേക്കും നമ്മുടെ ഉണ്ണിക്കുട്ടൻ പിന്നാലെ ഫുഡും എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനിവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണം പറഞ്ഞിട്ട് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഉണ്ണിക്കുട്ടൻ്റെ ഇരുത്തം കണ്ട എല്ലാവരും എന്നെ ഓടിക്കും. കാരണം അവൻ അപ്പുറത്തേക്കും കാലിട്ടിട്ടായിരിക്കുന്നത്. കുറേ പറഞ്ഞത് അങ്ങനെ ഇരിക്കല്ലേ എന്ന്. പിന്നെ ഞാനും കരുതി ഇനിയിപ്പോൾ പറഞ്ഞ് എൻ്റെ സമയം കളയണ്ട വെച്ചിട്ട് ഞാൻ വേഗം അടിച്ചു വരാൻ നിന്നേ. അടിച്ചു വാരി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ താഴെ നിന്നുള്ള നമ്മുടെ തുണികളൊക്കെ എടുത്ത് കൊടുത്തിട്ട് വിരിക്കുകയാണേ. തുണി തോരിട്ടിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഒരു മഴ പെയ്താൽ പിന്നെ എല്ലാ ചായറ്റിലും വന്നിട്ട് ഫുള്ള് നനയെ. ഒരു തുണി തന്നെ ഉണങ്ങാൻ 2-3 ദിവസം പിടിക്കും. ഇപ്പം മെഷീനിലിട്ടുകൊണ്ട് പകുതി ഉണങ്ങിയിട്ടാ കിട്ടിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. ഈ ഒരു കാലാവസ്ഥയുടെ തണുപ്പ് കാരണം ഈ തുണിയിലും തണുപ്പ് തന്നെ ഉണ്ടാവുക കേട്ടോ. ഏട്ടൻ്റെ ലീവുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്. പിന്നെ ഉണ്ണിക്കുട്ടനും ഉണ്ട്, അച്ഛനും അമ്മയുടെ രാമായണം വായിക്കൽ കഴിഞ്ഞിട്ട് ഒരു 8:30 9 മണിയാകുമ്പോൾ അമ്മ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു തുണി തോരട്ടിൽ കഴിഞ്ഞിട്ട് വേണം വേഗം പോയിട്ട് എനിക്കൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പോവാൻ. കാലത്ത് കുളി കഴിഞ്ഞുകൊണ്ട് ഇനി കുളിക്കാനൊന്നും ഇല്ല കേട്ടോ. കുളി കഴിഞ്ഞത് വേഗം പോയിട്ട് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങുക. അപ്പോഴേക്കും ആവും 10 മണി, 10:05. 10 മണിയുടെ ഡ്യൂട്ടിയാണ് കേട്ടോ. ഇവിടെ അടുത്താണ് ലാബ്. അതുകൊണ്ട് എനിക്ക് പിന്നെ ഇവിടുന്ന് 10 മണിക്ക് ഇറങ്ങിയാലും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് എത്താം കേട്ടോ. അച്ഛനും മോനും വീണിട്ട് പോയിട്ട് അതേപോലെ ഉണ്ട് കേട്ടോ ബെഡ്. അപ്പം ഞാൻ വെറുതെ റീൽസിലൊക്കെ കാണുന്ന പോലെ പൊന്തിച്ച് നോക്കി ഇങ്ങനെ ഇട്ടതാണ്. എവിടെ റെഡിയാവാൻ, നമ്മൾ മടക്കിയാൽ തന്നെ മടങ്ങുള്ളൂ കേട്ടോ. അതൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ കാണിച്ചതാണ് കേട്ടോ. ഏട്ടൻ വന്നതും പറയും എൻ്റെ പുതപ്പ് മടക്കണ്ട, ഞാൻ ഉറങ്ങാൻ വന്നതാന്ന് പറയാണ് കേട്ടോ. ഏട്ടന് ലീവാകുമ്പോൾ പിന്നെ ഫുൾ ടൈം ഉറക്കാൻ തന്നെയാണ്. ഈ പുതപ്പ് ഇങ്ങനെ മടങ്ങിയിരിക്കുകയില്ല. വേഗം ഇനി അടുത്തത് എൻ്റെ ഡ്രസ്സ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഡ്രസ്സൊക്കെ ഇപ്പം അടുത്ത് മടക്കി വെച്ചാണെങ്കിലും ആകെ അലങ്കോലായി. നമ്മൾ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ബാഗൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ഞാനതിൽ ഡ്രസ്സ് ഇങ്ങനെ ഓരോ തരത്തിലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നേ. എന്നും ജോലിക്ക് പോണ നേരത്ത് ഓട്ടപ്പാച്ചിലാട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നതൊക്കെ. ഇന്ന് 10 മണിയുടെ ഡ്യൂട്ടി ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. കാരണം നേരെ ചൊവ്വ ഒരു പൗഡർ പോലും ഇടാൻ പറ്റാത്തൊരു സമയമാണ് കേട്ടോ എനിക്ക് ഉണ്ടാവുക. ഇപ്പം ഞാൻ മോയ്സ്ചറൈസറും പൗഡറും കണ്ണ് എന്ന് ലിപ്സ്റ്റിക്ക് വരെ ഇട്ടിട്ടാണ് കേട്ടോ ഇന്നത്തെ ഞാൻ റെഡിയാവുന്നത്. നേരത്തെ പോകുമ്പോൾ ഒന്നിനും പറ്റാറില്ല എന്നാണ് ഏറ്റവും വാസ്തവം കേട്ടോ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ലിപ് ബാമിൻ്റെ ആവശ്യമില്ലെങ്കിലും ഞാനൊരു ഫ്ലോക്ക് ഇട്ട് പോയതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ലിപ് ബാം ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു കേട്ടോ. ഇത് പുതിയ ഷെയ്ഡ് പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലിപ്സ്റ്റിക് പ്രഹസനമൊക്കെ കഴിഞ്ഞതിന് ശേഷം മുടി ഇപ്പം എങ്ങനെ കെട്ടുന്നത് എന്ന കാര്യമില്ല കേട്ടോ, കാരണം ലാബിൽ പോയ എല്ലാം കൂടെ വാരിയൊരു കെട്ടലാണല്ലോ. അപ്പോൾ മുടി ഞാൻ വേഗം ഒരു ക്രാബ് ഇട്ടു. പിന്നെ ഞാൻ ചാർജർ എടുത്തു കേട്ടോ. ഇന്ന് ഫുൾ ഡ്യൂട്ടി ആയതുകൊണ്ട് ഇനിയിപ്പോൾ ചാർജ് തീർന്നാലോ വിചാരിച്ചിട്ട് ഒരു സേഫ്റ്റിക്ക് ഞാൻ ചാർജർ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടേ. അപ്പോൾ എല്ലാതും കഴിഞ്ഞിട്ട് ഇനി താഴെ പോയിട്ട് വേണം ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടോ. ഭക്ഷണം കഴിക്കുന്നത് പിന്നെ ഞാൻ വീഡിയോയിലൊന്നും എടുത്തില്ല, കാരണം നല്ല തോതിൽ ഞാൻ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ എന്നെ ചെറുതായിട്ട് ചതിച്ചു, റെയിൻകോട്ട് ഇടേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ. തൊട്ടടുത്ത ലാബ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ നനഞ്ഞാൽ പിന്നെ ഈ ഒരു ഡ്രസ്സ് ഇട്ട് ഇരിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ പിന്നെ ജസ്റ്റ് വേഗം ഒരു കോട്ടൊക്കെ ഇട്ട് ഞാനപ്പോൾ പോവാണ്. നമ്മുടെ ചാനൽ ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസ് വരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷമാണ്. ഞാൻ ലാബിലെത്തി, അപ്പോൾ നമ്മുടെ വൈറ്റ് കോട്ട് ഇട്ടു. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു നല്ല വീഡിയോ തന്നെ ഒരു ടാറ്റ ബൈ.